Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. വീഡിയോ എന്ന് പറഞ്ഞാൽ ഒന്നല്ല, അതായത് കുറുമ്പിയുടെ അഡ്മിറ്റാണ്. അതായത് അഡ്മിറ്റ് ഇന്ന ഇന്നത്തെ ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അഡ്മിറ്റ് ആകാൻ പോവാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ദാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ കാര്യങ്ങളെന്നൊക്കെയുള്ള ബാക്കി അവിടെ എത്തിയതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ കുറുമ്പിയാ കുറുമ്പിയാ പോരു പോരു പോരു. ഇതാ അതാ അവിടെ ദാ ഒളിച്ച് നിൽക്കുന്നവള്, ഇങ്ങോട്ട് വാ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓർത്താൽ നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ പോയാലോ. അങ്ങനെ ഞങ്ങൾ സ്റ്റാർ കെയറിലെത്തി. സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലാട്ടോ കുറുമ്പിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ രാധിക മേഡാണ് കുറുമ്പിയുടെ ഡോക്ടർ വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞത്. അതിനുള്ള എല്ലാം തയ്യാറായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. കുറുമ്പി ഇപ്പോൾ ഇവിടേക്ക് പോവാണ്. അതായത് ബി പി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അത് കഴിഞ്ഞ് രാധിക മേഡത്തിനെ കാണിക്കണം. ഹോസ്പിറ്റലിലൊക്കെ അത്യാവശ്യം നല്ല സജ്ജീകരണവും കാര്യങ്ങളും, നല്ല തിരക്കുണ്ട് കേട്ടോ. അന്നാണ് രാധിക മേഡത്തിന് അത്രയും പേഷ്യൻറ്റും ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രാധിക മേഡത്തിനെ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് രാധിക മേഡത്തിനെ കാണിച്ചു. നേരെ ഞങ്ങളോട് പറഞ്ഞത് എന്താ വെച്ചാൽ മറ്റേ ലേബർ റൂമിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലേബർ റൂമിലിപ്പോൾ കുറുമ്പി പോയി കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, എന്താ അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തു, അവൾക്ക് പെയിന് വന്നിട്ടില്ല. അപ്പോൾ രണ്ടാമത് റൂമിലേക്ക് മാറ്റി. രണ്ടാമത് റൂമിൽ വന്ന് കിടന്ന് അത് കഴിഞ്ഞതിന് ശേഷം അവൾ പിന്നെയും പോയിട്ടോ ഒരു ഒമ്പതര മണിക്ക്. ആ ഒമ്പതര മണിക്ക് ഞങ്ങൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, അത് എപ്പോഴാണ് ഡെലിവറി, പെയിന് വന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, കാരണം ബാക്കി എല്ലാവരോടും കിടന്നോളാൻ പറഞ്ഞു. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിക്കിനെ, രണ്ട് രണ്ടര മണിയൊക്കെ ആയിക്കിനെ. ഞാൻ ഉറക്കമില്ലാതെ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും എന്താ പറയുക, ഇനിയിപ്പോൾ നേഴ്സ് വരണം. നേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറയും എന്നൊക്കെ ഉള്ളത് അതിൻ്റെ ടെൻഷനിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അത് കഴിഞ്ഞ് നേഴ്സ് വന്നു. അന്നും കുറേ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അവൾക്ക് ഒരു ആറു മണിക്ക് ശേഷമാണ് പറഞ്ഞത് അവൾക്ക് ഭക്ഷണം വേണം. രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ പറഞ്ഞു കുറുമ്പിക്ക് ഫുഡ് വേണം. അങ്ങനെ ഫുഡ് വാങ്ങി അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി പോവാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കേട്ടോ.